കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ നിറഞ്ഞു നിൽക്കുന്ന മഞ്ചേശ്വരം ഗോവിന്ദപ്പൈ കോളേജ് വരെ, കൊടുങ്ങല്ലൂർ അസ്മാബി കോളേജ് മുതൽ ഗോവിന്ദപ്പൈ കോളേജ് വരെ നിൽക്കുന്ന ഈ വലിയ യൂണിവേഴ്സിറ്റിയുടെ ചെയർപേഴ്സണാണ്. സത്യത്തിലെ അപൂർവങ്ങളായിട്ടുള്ള നേതാക്കന്മാർക്കാകാൻ പറ്റുന്ന, സ്വന്തം കഴിവുകൊണ്ടാവാൻ പറ്റുന്ന ഒന്നായിരുന്നു അന്ന് മുല്ലപ്പള്ളി ചെയർപേഴ്സണായി. ഞാൻ മുല്ലപ്പള്ളി ഇരുത്തിക്കൊണ്ട് മുല്ലപ്പള്ളി അവാർഡ് കൊടുക്കുന്നു പറയുന്നില്ല. മുല്ലപ്പള്ളിയുടെ റേറ്റിംഗ് അനുസരിച്ച് കേരളത്തിൽ ആ ഒരു തുടർച്ചയിൽ മുല്ലപ്പള്ളി ഇരുന്ന സ്ഥാനങ്ങളൊന്നും വലിയ സ്ഥാനങ്ങളാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിനേക്കാൾ എത്രയോ വലിയ സ്ഥാനങ്ങളിലേക്ക് മുല്ലപ്പള്ളി എത്താൻ ആരുടെയും പിൻബലമില്ലാതെ ഞാൻ ഉറപ്പിച്ച് പറയാം. ഗോപാലേട്ടൻ്റെ മോനായി, ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനായി, ആ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് അമ്പത് കൊല്ലം മുമ്പ് പോയാൽ മുല്ലപ്പള്ളിയുടെ വീട് എങ്ങനെയായിരുന്നു, ഇത് തന്നെയാണ് ഇപ്പോഴും മുല്ലപ്പള്ളി താമസിക്കുന്ന വീട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നും മാറാതെ അതേ രീതിയിൽ ജീവിച്ചുകൊണ്ട് ആ യൂണിവേഴ്സിറ്റി യൂണിയൻ പ്രസിഡന്റ് ആയത് മുതൽ ഇങ്ങോട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, അന്ന് പിളർപ്പിൻ്റെ കാലമായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അന്ന് കോൺഗ്രസ് ഐ എന്ന് പറഞ്ഞാലൊക്കെ എന്നെ എന്നെ കോളേജിൽ തല്ലിയിട്ടുണ്ട്. I I എന്ന് പറഞ്ഞാൽ അപ്പോൾ തല്ലാണ്. എന്താ ശ്രദ്ധിക്കേ. അപ്പൊ അങ്ങനെ ഞാൻ ഒരു ഇന്റലക്ച്വൽ ആളുകൾ അതിലേക്ക് അല്ല അല്ല എന്ന് പറയുന്നൊരു കാര്യം മുല്ലപ്പള്ളി അന്ന് ധൈര്യമായി നേതൃത്വം കൊടുത്തു. നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മുല്ലപ്പള്ളി അടുത്ത ഫൈറ്റ് പാർട്ടി പറഞ്ഞിട്ടാണ്, മുല്ലപ്പള്ളിക്ക് ആഗ്രഹം ഉണ്ടായിട്ടില്ല. പാർട്ടി പറഞ്ഞു ഫൈറ്റ് ചെയ്യാൻ പറഞ്ഞു, ഫൈറ്റ് ചെയ്തു. ഒരു ഊതിക്കാച്ചിയ പൊന്നാണ് കേരളത്തിലെ കോൺഗ്രസിനെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് ഉറപ്പിച്ച് ഞാൻ പറയും. സത്യസന്ധത രാഷ്ട്രീയത്തിൽ ഏറ്റവും ആവശ്യമായ ഘടകമാണ്. പക്ഷെ അന്യം നിന്ന് പോകുന്ന കാലമാണ്. പക്ഷെ മുല്ലപ്പള്ളിയിൽ നിന്ന് നിങ്ങൾ അസത്യം പ്രതീക്ഷിക്കണ്ട, സത്യമേ പ്രതീക്ഷിക്കൂ. അഭിപ്രായങ്ങൾ പറയുമ്പോൾ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തിനാണ് അഭിപ്രായം പറയുന്നത് എന്ന് ചിന്തിക്കുന്നതാണ് ഭൂരിപക്ഷം. നമ്മുടെ ഡിപ്ലോമസി കൂടിയ കാലമാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ മുല്ലപ്പള്ളി ഡിപ്ലോമസിയിൽ വിശ്വസിക്കുന്ന ആളല്ല. അത് രാഹുൽ ഗാന്ധിയോടാണെങ്കിലും ശ്രീമതി സോണിയാഗാന്ധിയോടാണെങ്കിലും അവരോട് ഇഷ്ടക്കുറവുകൊണ്ടല്ല, അവരുടെ ഇഷ്ടം കൂടുന്നതുകൊണ്ട് ഉള്ള കാര്യങ്ങൾ അവിടെ വെച്ച്. പക്ഷെ ഒരിക്കലും സ്വന്തം പാർട്ടിയെ മാധ്യമങ്ങൾക്ക് മുന്നിലോ മറ്റുള്ളവരുടെ മുന്നിലോ മോശമാക്കി പറയാനും തയ്യാറാകാത്ത നേതാവാണ് ശ്രീ മുല്ലപ്പള്ളി എന്നുള്ളത് മുല്ലപ്പള്ളിക്ക് അവകാശപ്പെട്ട ഏറ്റവും വലിയ ക്രെഡിറ്റാണ്.
അങ്ങനെയാണല്ലോ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയോട് എന്തെങ്കിലും അഭിപ്രായം, ഇപ്പോൾ പാർട്ടി ഞാൻ ഇപ്പോൾ എല്ലാം എല്ലാ എല്ലാ സ്ഥാനങ്ങളും വഹിച്ച് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഞാൻ ഈ സ്ഥാനത്ത് എല്ലാ സ്ഥാനത്തും എല്ലാ സ്ഥലത്തും ഉണ്ടാവില്ല, കുറച്ച് കാലം കഴിഞ്ഞ് മാറും. അപ്പോൾ മാറിക്കഴിഞ്ഞ ഉടനെ പിന്നെ എൻ്റെ പരമാവധി പരിശ്രമം എന്നെ ഞാനാക്കിയ എൻ്റെ പാർട്ടിക്ക് എന്തെങ്കിലും ചെറിയ തലവേദന ഉണ്ടാക്കാൻ പറ്റിയാൽ അതിലേക്ക് പോകുക എന്നുള്ളതായിരിക്കും ഉണ്ടാവുന്നത്. ഉച്ചകൂട്ടി താമസിച്ച നിങ്ങൾ താമസിച്ചിരുന്നാലും ഈ മനുഷ്യനിൽ നിന്നും അങ്ങനെ ഒരു വാചകം കിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് ക്രെഡിബിലിറ്റി, അതാണ് വിശ്വാസ്യത. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം കുടുംബത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പശ്ചാത്തലത്തിൻ്റെ എല്ലാ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ തൻ്റെ പിതാവ് പോകുന്നത് കണ്ടിട്ടും ഈ ത്രിവർണ്ണ പതാക മാറോടണക്കി പിടിക്കാൻ കാണിച്ച ഏറ്റവും വലിയ ആവേശത്തിന്റെ ഭാഗമായിട്ട് ഏറ്റെടുത്ത ദൗത്യം അത് കെ എസ് യുവിലൂടെ, യൂത്ത് കോൺഗ്രസിലൂടെ, പിന്നീട് കോൺഗ്രസിലൂടെ. അങ്ങനെ വ്യക്തിത്വങ്ങൾ കൊണ്ട് ഒരുപാട് ബഹുമതികൾ കൊണ്ട് അലങ്കരിക്കപ്പെടേണ്ട ഒരാളാണ്. സത്യത്തിൽ ജനമനസ്സുകളിൽ അതുപോലെ തന്നെ നിൽക്കുന്നത് കൊണ്ടാണ് എല്ലാവരും പറയും വടകര, അത് എഴുതി തെളിയിക്കണം. വടകര പാർലമെന്റ് പക്ഷേ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്തുകൊണ്ടാണ് വടകര പാർലമെന്റിൽ ബഹുഭൂരിപക്ഷം ജയിക്കുന്നത്? അദ്ദേഹം കണ്ണൂരിൽ അത് ജയിച്ചു. ഒരു കാര്യം ജനങ്ങൾക്ക് ഉറപ്പുണ്ട്, ഈ മനുഷ്യൻ ജനപ്രതിനിധിയായാൽ അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തെയോ ജനപ്രതിനിധിയെയോ വിറ്റ് അദ്ദേഹം കാശാക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും ഉറപ്പുള്ളതാണ്. ഒരു പൊതുപ്രവർത്തകന്റെ ബാങ്ക് ഡെപ്പോസിറ്റ് എന്താണ്? കോടികൾ ഡെപ്പോസിറ്റ് ഇട്ട് അവസാനം ഇ ഡിക്കാരനും സി ബി ഐക്കാരനും വരുന്നതുവരെ കാത്തിരിക്കലല്ലല്ലോ ഒരു സാധാരണ പൊതുപ്രവർത്തകന്റെ ബാങ്ക്. ഒരു പൊതുപ്രവർത്തകന്റെ ബാങ്ക് ഡെപ്പോസിറ്റ് തൻ്റെ പാർട്ടി അണികളിൽ, ജനങ്ങളിൽ മനസ്സിനകത്തുണ്ടാക്കുന്ന നല്ല അഭിപ്രായ രൂപീകരണമാണെങ്കിൽ ആ ഡെപ്പോസിറ്റിൽ കേരളത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നേതാവാണ് ശ്രീ മുല്ലപ്പള്ളി എന്നുള്ള കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് പറയാനുണ്ട് മുല്ലപ്പള്ളിയെ കുറിച്ച് പറയാൻ, അനുഭവങ്ങളുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് പാർലമെന്റിനകത്ത്, മന്ത്രിസഭകളിൽ. അതിനുശേഷം കെ പി സി പ്രസിഡന്റായിരുന്നപ്പോൾ ഞാൻ ഈ പൊസിഷനിൽ ഒരുപാട് ഒന്നിച്ച് ഒരു ദിവസം പോലും ഞാൻ ഉറപ്പിച്ച് പറയാം, ഏത് തീരുമാനവും മുല്ലപ്പള്ളിക്ക് ഇഷ്ടമില്ലാത്ത തീരുമാനങ്ങൾ പലതും ഞങ്ങൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇഷ്ടമില്ലാത്ത തീരുമാനമാണ്, ഇത് ശരിയല്ല വേണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്? പക്ഷേ ഇത് പാർട്ടിയുടെ തീരുമാനമാണെന്ന് പറഞ്ഞാൽ മുല്ലപ്പള്ളി എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരന് ആ തീരുമാനം ശിരസാ വഹിക്കാൻ ഒരു മടിയും ഉണ്ടാവില്ല. എത്ര ഞാൻ ഇപ്പം ഇത്തരം വേദികളിൽ തുറന്നു പറയാവുന്ന അനുഭവങ്ങളല്ല അതൊന്നുള്ളതുകൊണ്ട് ഞാൻ തുറന്നു പറയുന്നില്ല. കേരളത്തിലെ കോൺഗ്രസിന് കിട്ടിയ കെ പി സി സി അധ്യക്ഷന്മാരെല്ലാവരും പ്രഗത്ഭന്മാരായിരുന്നു, ഞാൻ ആരെയും മോശമാക്കി പറയുന്നില്ല. പക്ഷേ അത്തരം പ്രസിഡന്റുമാരിൽ കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും നല്ല കോൺഗ്രസ് പ്രസ്ഥാനത്തെയും ആശയത്തെയും ഇതുപോലെ സ്നേഹിച്ച, രാഷ്ട്രീയ സത്യസന്ധത അടിമുതൽ മുടി വരെ കാത്തുസൂക്ഷിച്ച ഒരു കറകളഞ്ഞ പ്രസിഡന്റായിരുന്നു ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് അഭിമാനപൂർവ്വം പറയാൻ എനിക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ അവാർഡ് കൊടുക്കുന്നത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴും അദ്ദേഹം വളരെ സന്തോഷം തോന്നുന്ന കാര്യം, എല്ലാ ദിവസവും എടുത്തു നോക്കിയാൽ ഒരു ദിവസവും മുല്ലപ്പള്ളി ശ്രദ്ധിച്ചു പിടിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശക്തി സ്രോതസ്സാണ്, ഞങ്ങളുടെയൊക്കെ ശക്തി സ്രോതസ്സാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെയൊക്കെ ഉപദേശിക്കാറുണ്ട്, അത് ഞങ്ങൾക്ക് അതുകൊണ്ട് വഴികാട്ടി. ഒരു ദിവസം പോലും ആ ചേച്ചിയുടെ കൂടെ കംപ്ലീറ്റ് ഇരിക്കാൻ ഇപ്പോഴും മുല്ലപ്പള്ളി ഉണ്ടാവാറില്ല. രാവിലെ ഇറങ്ങും, വൈകുന്നേരം വരെ എവിടെയും പോകും. പുള്ളിക്ക് പാർട്ടി ജീവവായുവാണ്, ഓക്സിജനാണ്. മുല്ലപ്പള്ളിക്ക് ഈ പാർട്ടി എന്ന് പറയുന്നത് ഓക്സിജനാണ്. നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ടത് അതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു, മുല്ലപ്പള്ളി ഇങ്ങനെ അവാർഡൊന്നും താല്പര്യമുള്ള ആളൊന്നുമല്ല എന്ന് ഞാൻ ചോദിച്ചു അതിനോട്, അത് മുല്ലപ്പള്ളി സമ്മതിച്ചിട്ടുണ്ടോ ഇതെന്ന്. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. ഞാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരായതുകൊണ്ട് പുള്ളിക്ക് താല്പര്യമാണെന്ന് പറയുണ്ടായിരുന്നു. അതുകൊണ്ട് മുല്ലപ്പള്ളിയെ നമുക്ക് വേണം, കേരളത്തിന്, കോൺഗ്രസിന് വേണം, നിങ്ങൾക്കെല്ലാവർക്കും വേണം. നമുക്ക് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങളിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലുള്ള വ്യക്തിത്വത്തിന് ഇനിയും ഏറ്റവും ശക്തമായിട്ടുള്ള പ്രാധാന്യമുണ്ട്, പ്രസക്തിയുണ്ട് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നൽകിയ ഈ വലിയ അവാർഡ് കൊടുക്കാൻ, അവാർഡെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ചില അവാർഡുകൾ അത് കൊടുക്കുന്ന വ്യക്തി മഹത്തരമാക്കും, ചിലപ്പോൾ അവാർഡുകൾക്കായിരിക്കും പ്രസക്തി, വ്യക്തിക്ക് മഹത്തരമുണ്ടാവില്ല. ഇവിടെ ഈ അവാർഡിലൂടെ മുല്ലപ്പള്ളിക്ക് അത് കൊടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചതിലൂടെ ഈ അവാർഡിന്റെ മഹത്വം മുല്ലപ്പള്ളി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ സന്തോഷത്തോടെ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ സന്തോഷത്തോടെയും ഒരു സഹോദരൻ നിലയിൽ എല്ലാ സന്തോഷത്തോടെയും അതിലേറെ ആത്മാഭിമാനത്തോടെയും ഈ ഒരു അവാർഡ് കൊടുക്കാൻ എനിക്ക് മുല്ലപ്പള്ളിക്ക് കൊടുക്കാൻ കിട്ടിയ അവസരത്തെ ഞാൻ കാണുകയാണ്. എനിക്ക് രാഷ്ട്രീയത്തിലെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ എല്ലായ്പ്പോഴും നല്ല പിന്തുണ നൽകിയിരിക്കുന്ന നേതാവ് കൂടിയാണ് എന്ന് അദ്ദേഹം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാത്രമല്ല, ഈ പുതിയ തലമുറയിൽപ്പെട്ട ഒരുപാട് ആളുകൾക്കും അത് അദ്ദേഹത്തിന് ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിലൊക്കെ ഞാൻ കണ്ടു. ഞാൻ ഷാഫി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഉടനെ ആ ഓഫീസിലെത്തി ഒരു കോൺഗ്രസ്സുകാരനെ നമ്മൾ കാണുന്നവരെയാണ്.
അവിടെ എത്തി ഏറ്റവും തീവ്രമായ പ്രവർത്തനങ്ങൾ നടത്താൻ എല്ലാത്തിനും മുന്നിൽ. എന്നോട് ഷാഫി വിളിച്ചു പറഞ്ഞു, ഞാൻ ചോദിച്ചു മുല്ലപ്പള്ളി കണ്ടില്ലേ? അവരോട് പറഞ്ഞു, പണ്ടില്ല ഓഫീസിൽ വന്നു, എനിക്ക് ഏറ്റവും ശക്തമായ പ്രചോദനം നൽകിയത്, എനിക്ക് ഒരു വലിയ ആവേശം നൽകിയത് മുല്ലപ്പള്ളിയായിരുന്നു എന്ന് ഷാഫിയോട് പറയുന്നത്. അപ്പൊ ഈ ഒരു വലിയ മനോ മനസ്കർക്ക് മുന്നിൽ മുല്ലപ്പള്ളി എന്ന് പറയുന്ന ഏറ്റവും ശക്തനായ കോൺഗ്രസിന്റെ ധീരനായ നേതാവിന് മുന്നിൽ ഈ അവാർഡ് കൊടുക്കാൻ കഴിയുന്ന സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ഇനിയും മുന്നോട്ട് പോകാൻ ആയുരാരോഗ്യ സൗഖ്യങ്ങളും അത് രാഷ്ട്രീയ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.